അസ്സലാമു അലൈക്കും, welcome back our family guys. അപ്പോൾ ഇന്നലെ ഞാൻ നിങ്ങൾക്കൊരു സജഷൻ തന്നായിരുന്നു അല്ലേ? എന്താണ്, ആരാണ് വീഡിയോയിൽ കരഞ്ഞെന്നുള്ളത് ചോദ്യം ചോദിച്ചായിരുന്നു അല്ലേ? അതായത് ഒരുപാട് കമൻസ് വന്നായിരുന്നു. അധികം നൂറിലൊരു എൺപത് ശതമാനം കമൻസ് വന്നത് ഉപ്പ കരഞ്ഞു എന്നുള്ളതാണ്. അതായത് മകന്റെ പറച്ചിൽ കേട്ട് ഉപ്പ കരഞ്ഞു എന്നുള്ള കമന്റാണ് വന്നിട്ടുള്ളത്. പിന്നെ രണ്ടാമത്തെ കമന്റ് വന്നിട്ടുള്ളത് ഉമ്മ കരഞ്ഞു. കാരണം ഉമ്മയാണല്ലോ നിരന്തരം കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉമ്മ കരഞ്ഞു എന്ന് പറഞ്ഞായിരുന്നു. പിന്നെ മൂന്നാമത് സിനു കരഞ്ഞു എന്ന് പറഞ്ഞായിരുന്നു. അതായത് ആ വീഡിയോയിൽ ഇരിക്കുന്ന ആളുകളൊക്കെ കരഞ്ഞു എന്നാണ് വന്നിട്ടുള്ളത്. പിന്നെ പൂജ കരഞ്ഞു എന്ന് പറഞ്ഞു. കാരണം നമ്മളെ ജീവിതം കേട്ട് പൂജ കരഞ്ഞു എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ സിനു, സൗഫി, പൂജ, പിന്നെ ബാക്കിയുള്ള ആളുകളൊക്കെ കരഞ്ഞു എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഗൈസ്, ആ സർപ്രൈസ് ജസ്റ്റ് ഒന്ന് പൊട്ടിക്ക. ഇൻഷാ അള്ളാ ഉച്ചക്ക് വീഡിയോ വരുന്നുണ്ട്, മൂന്ന് മണിക്ക് ആ വീഡിയോ വരുന്നുണ്ട്. ആരാണ് കരഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഫി ആരാണ് കരഞ്ഞെന്നുള്ള ഒരു സസ്പെൻസിൽ പറയും. നിങ്ങളൊന്നും മനസ്സിൽ വിചാരിക്കാത്ത ആ ഒരു വ്യക്തിയാണ് കരഞ്ഞിട്ടുള്ളത്. കാരണം ആ ഒരു വ്യക്തി കരയോ, കരയാനുള്ള സാഹചര്യം, കരയാനുണ്ടായ ആ ഒരു അനുഭവം, കരയിപ്പിച്ചത് എങ്ങനെ, ഏ ഇതിപ്പോൾ തന്നെ കരയിപ്പിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ നിങ്ങൾ ഉച്ചക്ക് മൂന്ന് മണിക്ക് കാണുക. ആ ചാനലിൻ്റെ ലിങ്ക് ഞാൻ എന്തായാലും നമ്മൾ കമ്മ്യൂണിറ്റി ഇട്ടുതരാം, എല്ലാവർക്കും കാണാനുള്ള ഒരു അവസരം തരാം. ബിഹൈൻഡ് വുഡ്സ് ചാനലിലാണ് വരുന്നത്. നമ്മളെ ബിഗ് ബോസ് താരം പൂജയാണ് നമ്മളെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നത്. സത്യത്തിൽ ആ ഇൻ്റർവ്യൂവിൽ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ എന്താ വെച്ചാൽ നമ്മളെ ഫാമിലിനെയും കൂടി അങ്ങോട്ട് ആഡ് ചെയ്ത് കളറാക്കിയിട്ടുണ്ട്. ഫുൾ ഉമ്മാടെ തഗ്ഗും ആ ഒരു കരച്ചിലും. ആ ആ കരച്ചിൽ ആരുടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്ഷൻ തരാം. നിജാസ്, ചക്കര, ഷഹന, അല്ല ഷഹനല്ല, സൗഫി, ഉമ്മ, ഞാൻ, ഉപ്പ, സിനു, പൂജ. ഈ ഒരു കൂട്ടത്തിലെ ഒരാളാണ് കരഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ കരച്ചിൽ ആരാണെന്നുണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ഇതിലും കമൻറ്റ് ചെയ്തോ. അത് വെറും രണ്ട് മണിക്കൂർ ടൈം മാത്രമേ ഉള്ളൂ. ആരാണ് കമൻറ്റ് ചെയ്ത് അല്ല കരഞ്ഞെന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ പറ്റും അല്ലേ സോഫിയെ? എങ്ങനെ ഉണ്ടായിരുന്നു കരച്ചിൽ?
അടിപൊളിയായിരുന്നു.
ഈ വിചാരിച്ചിട്ടുണ്ടോ കരച്ചിൽ ഇങ്ങനെ കരയുമെന്ന്?
ഇല്ല.
അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും സൗഫി അല്ല.
ഞാൻ
കാരണം സൗഫി സൗഫി കരയൂല. സൗഫിക്ക് എത്ര വലിയ ടെൻഷൻ വന്നാലും ഓള് കരയൂല. അതുകൊണ്ടാണ് ഞാൻ സൗഫിനോട് ഈ ചോദ്യം ചോദിച്ചത്. അപ്പോൾ ഇതിൽ ആ ഓപ്ഷൻ ഒരാൾ കട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളതിൽ ആരാണ് കരഞ്ഞത്, പൊട്ടിക്കരഞ്ഞ് ആകെ സീനാക്കി?
ആരാണെന്ന് നിങ്ങൾ എല്ലാവരും
കാരണം ആ ഇന്റർവ്യൂ തന്നെ മൊത്തത്തിൽ സങ്കടകരമാക്കിയ ഒരു കരച്ചിലായി പോയി ഗൈസ് അല്ലേ? എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ വിചാരിച്ചതിലും അപ്പുറത്തായി. ഞാനിതൊരു വീഡിയോ ആക്കി എടുക്കണം എന്ന് വിചാരിച്ചല്ല, ആ ഒരു വീഡിയോ എല്ലാവരും കാണണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഇന്നൊരു ഇൻട്രൊഡക്ഷനായിട്ട് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പം എന്തായാലും മാക്സിമം കാണുക. ഞാൻ ആ ലിങ്ക് ഞാൻ ഇറങ്ങിയ പാട് ഞങ്ങൾക്ക് കമ്മ്യൂണിറ്റി ഇട്ടുതരണം, നിങ്ങളപ്പോൾ പോയി കാണുക. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് കരച്ചിൽ എങ്ങനെയാണെന്നുള്ളത് അപ്പോൾ അറിയാം. നിങ്ങൾ വിചാരിക്കാത്ത ആ ഒരു ഉണ്ണിയാണ് അല്ലേ? ഏത് ഉണ്ണിയാണ് എന്താണെന്നൊക്കെ വഴിയറിയാം. കമൻസ് ഇട്ടോളി, ഒന്നും പാടെ പറഞ്ഞുതരാം. First one Noufal, second one Sinu, third one Hajira, ഉമ്മയാണ് കേട്ടോ. ഫോർത്ത് വൺ ഉപ്പ, ഫിഫ്ത്ത് വൺ നമ്മളെ സൗഫി. സൗഫി കൂട്ടണ്ട, സൗഫി കണ്ടിട്ടില്ല. പിന്നെ പൂജ, പിന്നെ നിജാസ്, ചക്കര, പിന്നെ സന ആൻഡ് മിയാസ്. അപ്പോൾ ഈ ഒരു കൂട്ടത്തിലെ ആരാണ് കരഞ്ഞിട്ടുള്ളത് എന്നുള്ളത് കമൻറ്റ് ഇതിൽ ചെയ്തോളി. ആ കമൻറ്റ് ചെയ്ത് വിന്നറായവർക്ക് നമ്മളൊരു സമ്മാനം ഇൻഷാ അല്ലാ. എത്ര പേര് വിന്നറാവുന്നൊന്നും അറിയില്ല. നമ്മൾ ആ വിന്നറായ ആളുകൾക്ക് നറുക്കെടുത്തൊരു സമ്മാനം ഇൻഷാ അല്ലാ കൊടുക്കുന്നതാവും. ഗിവ് അല്ല, നമ്മുടെ ഒരു സ്നേഹോപകാരം കൊടുക്കുന്നതാവും. ഓക്കെ, അപ്പോൾ എന്തായാലും കമൻസ് ഇട്ടോളി. പരമാവധി ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തോളി. ആ വീഡിയോ വരുമ്പോൾ ഞാൻ വിട്ട് തരാം ആരാണ് വിന്നർ എന്നുള്ളത് അപ്പം അറിയാൻ കഴിയും. അതിൻ്റെ ഉള്ളിൽ നമ്മൾ നറുക്കെടുപ്പും കാര്യങ്ങളൊക്കെ കഴിയുന്ന ഇൻഷാല്ല. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഏഹ് ശരി ഉത്തരം മാത്രം അയക്കുക. പിന്നെ ഓരോരുത്തരും ഓരോ കമൻറ്റ് അയക്കാട്ടോ. ഒരു കമൻറ്റിൽ തന്നെ ഷഹന, ചക്കര, ഉമ്മ, അങ്ങനെ കുറേ കമൻറ്റ് അയച്ച് ചെയ്ത് നമുക്ക് നറുക്കെടുപ്പും ബുദ്ധിമുട്ടാവും. ഇതൊരു മത്സരമായിട്ട് ആരും കാണരുത്, നിങ്ങൾക്കുള്ളൊരു ചോയ്സ് അങ്ങനെ ആയിട്ട് എല്ലാവരും കാണുക. കാരണം നിങ്ങൾക്കുള്ള ആ ഒരു ഉത്തരം കണ്ടുപിടിക്കാനുള്ള ആ ഒരു ഒരു എന്താണ് അഗ് എന്തിനാ പറയുക, ഒരു അൽഗരിതം, ഒരു കറക്കി കുത്തൽ. ഓക്കെ, അപ്പോൾ എന്തായാലും വഴിയെ കാണാം ഇൻഷാ അല്ലാ. ബൈ.